Reporter breaking. കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്കെതിരെ വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്ന യുവതിയുടെ കുടുംബം. മൊഴിയെടുക്കുന്നതിന് മുൻപ് തന്നെ ചികിത്സയിൽ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ വാദം. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർമാരെ പഠിപ്പിച്ചവരാണ് മെഡിക്കൽ ബോർഡിൽ ഉണ്ടായിരുന്നതെന്നും യുവതിയുടെ കുടുംബം ആരോപിച്ചു. ആരോഗ്യവകുപ്പും പോലീസും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് എടുത്തതെന്നും നീതു റിപ്പോർട്ടറിനോട് പറഞ്ഞു.
മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് നമ്മൾ മൊഴിയെടുക്കാൻ ചെല്ലുമ്പോൾ തന്നെ, ഞാൻ മൊഴി പറയാൻ തുടങ്ങണതിന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞായിരുന്നു, ഇത് ഓൾറെഡി ഡോക്ടേഴ്സ് പറഞ്ഞു, ഓൾറെഡി 6 ഡോക്ടേഴ്സ് എഴുതി ഒപ്പിട്ടു, ഇതിൽ നെഗ്ലിജൻസ് ഇല്ലാന്ന്, അതുകൊണ്ട് ഇതിൽ നെഗ്ലിജൻസ് വരാൻ പോകുന്നില്ല എന്നവർ ഓൾറെഡി അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനഃപൂർവ്വം ഇതെന്തോ നെഗ്ലിജൻസ് ഇല്ലാന്ന് പറയും, മനഃപൂർവ്വം വൈകിപ്പിക്കുന്ന പോലെ തോന്നി കേസ് അങ്ങനെ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. നേരത്തെ എനിക്ക് തരേണ്ട ചികിത്സ തന്നതുമില്ല, അത് വൈകിപ്പിക്കുകയും ചെയ്തതാണ് നമ്മൾ പറഞ്ഞൊരു തെറ്റ്. 3 സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് സർജൻസിന്റെ മുന്നിലാണ്. ഇപ്പൊ സാധാരണ ആൾക്കാരുടെ മുന്നിലോ സാധാരണ MBBS പഠിച്ച ഡോക്ടേഴ്സിന്റെ മുന്നിൽ, അവർ എക്സ്പേർട്ട് ആണെന്ന് അവർ ഏതിലാണോ പറയുന്നത് അവരുടെ ഡോക്ടേഴ്സിന്റെ മുന്നിൽ അവർക്കൊരു ഇൻഫെക്ഷൻ എനിക്കുണ്ട് എന്ന് എന്തുകൊണ്ട് ഐഡന്റിഫൈ ചെയ്യാം? ഒരു സർജറി കഴിയുമ്പോൾ ഒരു പേഷ്യന്റിന് ഇത്രയും BP, അതൊന്നും എൻ്റെ BP എന്ന് പറഞ്ഞാൽ നോർമൽ ചെറുതായിട്ട് കുറഞ്ഞതല്ല, ക്രിട്ടിക്കലി ലോ ആയ BP ആണ്. കേസുമായിട്ട് പോകുമ്പോൾ തന്നെയാണ് നമ്മളിത് അറിയുന്നത്, ലൈസൻസ് ഇല്ല, ഇങ്ങനെ ഒരാൾ മരിച്ചു, പിന്നെ ഇതൊന്നും മെഡിക്കൽ ബോർഡ് എവിടെയും പറയുന്നില്ല.
അരുൺ സോളമൻ ചേരുന്നു നമുക്കൊപ്പം. അരുൺ സോളമൻ, കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയയിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ ആദ്യം തന്നെ എടുത്ത നിലപാട്, അതിലെ തെറ്റ് തന്നെയാണ് ഇപ്പോൾ കുടുംബം ആരോപണമായി ഉന്നയിക്കുന്നത്. ഇതിൽ തങ്ങൾക്ക് നീതി ലഭിച്ചില്ല എന്നവർ ആവർത്തിക്കുകയല്ലേ അരുൺ?
Sujaya, ഈ വിഷയത്തിൽ 2 ദിവസങ്ങൾക്ക് മുൻപാണ് സംസ്ഥാന മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ആ റിപ്പോർട്ട് പ്രകാരം ഈ ആശുപത്രിക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല, കൃത്യമായ ചികിത്സ ഈ യുവതിക്ക് നൽകി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴക്കൂട്ടം ACPക്ക് ഈ ആശുപത്രിയിലെ ഡോക്ടർമാർക്കെതിരെ കേസെടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അത് കാരണം ഇതിൽ വ്യക്തതയില്ല എന്നുള്ളത് തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കുടുംബം വീണ്ടും ആരോപണം ഉന്നയിച്ചു വരുന്നത്. കാരണം ജില്ലാതല റിപ്പോർട്ടിലും ആശുപത്രിക്ക് വീഴ്ചയില്ല എന്നായിരുന്നു പ്രധാനമായും ഉന്നയിച്ചത്. സംസ്ഥാനതല മെഡിക്കൽ ബോർഡ് കൂടുന്നതിന് തൊട്ട് മുൻപ് യുവതിയുടെ കുടുംബത്തെ കൊച്ചിയിൽ വിളിപ്പിച്ചിരുന്നു. അന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ റീന KJ കണ്ടപ്പോൾ നീതുവിനോട് പറഞ്ഞത് ഈ ആശുപത്രിക്കോ ഡോക്ടർമാർക്കോ ശസ്ത്രക്രിയയിൽ യാതൊരുവിധ പാളിച്ചയും സംഭവിച്ചിട്ടില്ല എന്ന് അന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. അന്ന് തന്നെ യുവതിയുടെ കുടുംബത്തിന് വ്യക്തമായിരുന്നു തങ്ങൾക്ക് ഒരു ഘട്ടത്തിലും നീതി കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് വൈകിയതിന് പിന്നാലെയാണ് യുവതിയുടെ കുടുംബം ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ACP report പുറത്തുവിടുന്നത്. പക്ഷേ ഈ റിപ്പോർട്ട് ഇതുവരെയും കുടുംബത്തിന് കിട്ടിയിട്ടില്ല. അതിനും RTI കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനെ ഒരു കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയ കഴക്കൂട്ടം ഈ തമ്പുരാൻ മുക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോസ്മെറ്റിക് ഹോസ്പിറ്റലിന് അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇങ്ങനെ അനധികൃതമായിട്ട്, അതായത് മെഡിക്കൽ നെഗ്ലിജൻസ് വളരെ കൃത്യമായിട്ട് നടക്കുന്നു. ആ ഹോസ്പിറ്റലിന് അനുവദിച്ചിട്ടില്ലാത്ത ശസ്ത്രക്രിയകൾ അവിടെ നടക്കുന്നുണ്ട്. ഇത് പരസ്യപ്പെടുത്തുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യം നൽകിയാണ് പല രോഗികളെയും ആ ആശുപത്രിയിലേക്ക് ക്ഷണിക്കുന്നതും ശസ്ത്രക്രിയ നടത്തുന്നതും. മുൻപും ഇതേ സമാനമായിട്ട് ഒരു ശസ്ത്രക്രിയ നടത്തിയ ആശുപത്രിയിൽ ഒരാൾ മരണപ്പെട്ടിരുന്നു. അങ്ങനെ ആശുപത്രിയുടെ പ്രീ ഹിസ്റ്ററി പോലും പരിശോധിക്കാതെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ റിപ്പോർട്ട് തയ്യാറാക്കിയെന്നുള്ള ഒരു ചോദ്യമാണ് നിലവിൽ കുടുംബം ഉയർത്തുന്നത്. മറ്റൊന്ന്, ഈ ശസ്ത്രക്രിയ നടത്തി ഈ പിഴവ് സംഭവിച്ചതിന് ശേഷം അവിടെ ഒരു രക്തം പരിശോധിക്കാൻ പോലും ലാബില്ല. മറ്റൊന്ന്, പെട്ടെന്ന് ഒരു അത്യാസന്ന നിലയിലായ ആ യുവതിയെ പെട്ടെന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു ആംബുലൻസ് പോലും ഇല്ലാതെ ഒരു ഇന്നോവ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നു. അങ്ങനെ ഒട്ടനവധി നെഗ്ലിജൻസ് ആ ആശുപത്രിക്കും ഡോക്ടർമാർക്കും സംഭവിച്ചു. പക്ഷേ നാളിതുവരെയുമായിട്ട് ആ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുക്കാൻ ഈ പോലീസിനോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിനോ സാധിച്ചിട്ടില്ല. ഇതിൽ ആരോഗ്യവകുപ്പും പോലീസും ഒത്തുകളിച്ചുകൊണ്ട് ഈ ഡോക്ടർമാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക്.
ഓക്കെ, ചികിത്സയിൽ പിഴവില്ലെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ പറഞ്ഞതിനെതിരെയാണ് ഇപ്പോൾ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.